Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ഇഡ്ഡലിക്കും ദോശയ്ക്കും പിന്നെ ആപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാളികേരവും തക്കാളിയും കൂടി ഇട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. നല്ല സൂപ്പർ ചട്നിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പ് നാളികേരമാണ് ഇവിടെ ചെറിയ ചെറിയ നുറുക്കാക്കിയിട്ടാണ് വെച്ചേക്കണത്. പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഒരു അര സവോള അരിഞ്ഞത്, പിന്നെ വറ്റൽമുളക് ഒരു രണ്ട് നല്ല എരിവുള്ളതും പിന്നെ മൂന്നാലെണ്ണം കാശ്മീരി മുളകാണ് കേട്ടോ എടുത്തേക്കണത്. അത് എരിവനുസരിച്ച് എടുക്കാം നമുക്ക് വറ്റൽമുളക്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ആദ്യം സവാള അരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഒന്ന് വാടിയാൽ മതി കേട്ടോ, അധികമൊന്നും നല്ലോണം ബ്രൗണൊന്നും ആവണ്ട. പിന്നെ അതിലേക്ക് ഞാൻ വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. എന്ന് എന്നിട്ട് ഒന്ന് ജസ്റ്റ് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് ഉള്ളി ഒന്ന് വാടുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് വാടിയാൽ മതി. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി ഇട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഈ ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെച്ച് ചൂടാറിക്കഴിഞ്ഞാൽ ചട്നി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് വാങ്ങി വെച്ച് ഒന്ന് ചൂടാറാൻ വെച്ചു. ഇപ്പോൾ ചൂടാറി ഞാൻ മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഈ തക്കാളിയും ഉള്ളിയും മുളകൊക്കെ വാട്ടിയത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നാളികേരം ഞാൻ ഒന്ന് പൊടിച്ച് വെച്ചിരുന്നു ആദ്യം തന്നെ, അതൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി ഇങ്ങനെ മീതെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ആണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മിക്സിയിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇവിടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടിയപ്പോൾ നമ്മൾ അരച്ച് വെച്ച ചട്നി പാനിലേക്ക് ഒഴിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക, എന്നിട്ട് വാങ്ങി വെക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വാങ്ങി വെച്ചു. അപ്പോൾ നമ്മുടെ ചട്നി തയ്യാറായിട്ടുണ്ട്. ഫ്രഷ് കറിവേപ്പിലുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദുള്ള ഒരു ചട്നിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത് കേട്ടോ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തന്നെ കാണാം. Thank you.